നമ്മുടെ സംസ്ഥാനത്തിൽ ആരാണ്, ഏത് പാർട്ടിയാണ് വർഗീയത പടർത്തുന്നത്? ഏത് പാർട്ടിയാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്? ഏത് പാർട്ടിയുടെ എന്താണ് ആശയമാണിത്? എല്ലാവർക്കും പൊതുവെ ഇന്ത്യയിൽ നിന്നും അറിയാവുന്ന ഒരു സത്യമാണ് ഭാരതീയ ജനതാ പാർട്ടിയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത്. നമ്മുടെ സംസ്ഥാനത്തിലേക്ക് കടന്നു വന്നാൽ ഭാരതീയ ജനതാ പാർട്ടി ഇത് കൊണ്ടുവന്നതിന് ശേഷം, വർഗീയത എന്ന് പറയുന്ന സംഭവം കൊണ്ടുവന്നതിന് ശേഷം പിന്നീട് അത് പലർക്കും ഒരു തുറുപ്പ് ചീട്ടായിട്ട് എടുക്കുന്ന ഒരു പ്രവണതയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏറ്റവും പ്രധാന ചർച്ചാ വിഷയമായിട്ടുള്ള മണ്ഡലമാണ് വടകര എന്ന് പറയുന്നത്. ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും മത്സരിക്കുന്ന വേളയിൽ, ഇടതും വലതുമായിട്ട് കൊമ്പ് കോർക്കുന്ന ആ വേളയിൽ നിരവധി വർഗീയ പ്രസ്താവനകളാണ് വടകരയിൽ നിന്നും വന്നിട്ടുള്ളത്. അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ഒരു പേജിൽ വർഗീയ പ്രസ്താവന ഒരു പോസ്റ്റ് വന്നിരുന്നു. ഷാഫി പറമ്പിലിനെയും ശൈലജ ടീച്ചറിനെയും ചേർത്തുകൊണ്ട് കാഫിർ പ്രയോഗം നടത്തിയതിനെക്കുറിച്ചുള്ള ചർച്ചാ വിഷയം നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്. അതിൻ്റെ കേസിൻ്റെ നിജസ്ഥിതികൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാഫിറായിട്ടുള്ള ശൈലജ ടീച്ചറിനെ നിങ്ങൾ വോട്ട് ചെയ്യണോ അതോ അഞ്ചു നേരം നമസ്കരിക്കുന്ന ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യണോ എന്നുള്ളതായിരുന്നു ആ ഒരു വർഗീയ പോസ്റ്റിന്റെ പച്ച ഇത് എന്താ ഒരു കണ്ടന്റ്. അങ്ങനെ തുടങ്ങിയ ഒരു പോസ്റ്റ് കുറച്ച് സമയത്ത് മാത്രം നിന്ന പോസ്റ്റ് പിന്നീട് അത് സ്ക്രീൻഷോട്ടായിട്ട് മാറുകയും കെ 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 ലതിക എന്ന് പറയുന്ന മുൻ എം എൽ എ ഇവർ അതിനെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയും ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ദിവസങ്ങളോളം ഇട്ടിരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. K K Lathika C P എമ്മിൻ്റെ പ്രതിനിധിയാണ്. അമ്പാടി മുക്ക് സഖാക്കൾ എന്ന് പറയുന്നതും സി പി എമ്മിൻ്റെ പേജാണ്, സി പി എം പാർട്ടിയുടെ അണികളുടെ പേജാണ്. അമ്പാടിമുക്ക് സഖാക്കളുടെ ആ ഒരു ഗ്രൂപ്പിൽ അടങ്ങിയിട്ടുള്ളത് മുൻ മുമ്പ് ആർ എസ് എസ് പ്രവർത്തകരായിട്ടുള്ളവരാണ് ഇതിൽ ഇപ്പോൾ മെമ്പേഴ്സായിട്ടുള്ളത്. അങ്ങനെയുള്ള സത്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. ഇങ്ങനെ പോകുന്ന വേളയിൽ യൂത്ത് ലീഗിൻ്റെ എം എസ് എഫിൻ്റെ ഒരു പ്രവർത്തകനായിട്ടുള്ള മുഹമ്മദ് കാസിം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പോസ്റ്റാണ് അതെന്ന് ഇടതുപക്ഷം വിമർശിക്കുകയും ഇടതുപക്ഷം അദ്ദേഹത്തിനെ പ്രതിയാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ സമയം തന്നെ മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും അതുപോലെ തന്നെ ആർ എം പിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ വ്യക്തിപരമായിട്ട് കാസിം എന്ന് പറയുന്ന വ്യക്തിയുമൊക്കെ ഇതിനെ അക്ഷരം പ്രതി തള്ളിക്കളഞ്ഞു. പക്ഷേ വിടാൻ ആരും തയ്യാറായില്ല, ഇടതുപക്ഷം തയ്യാറായില്ല. ഇടതുപക്ഷം ഇലക്ഷൻ തീരുന്നത് വരെയും ഈ ഒരു കാഫിർ പ്രയോഗം അല്ലെങ്കിൽ വർഗീയത പടർത്തിക്കൊണ്ട് തന്നെ നടന്നിരുന്നു. ഇതുപോലുള്ള കെ കെ ലതികയെ പോലുള്ള പ്രവർത്തകർ ഇതെടുത്ത് പോസ്റ്റാക്കി ഒരു ആഡംബര വസ്തുവാക്കിയും വെച്ചിരുന്നു ചില അവരുടെ അക്കൗണ്ടുകളിൽ.
നിരവധി വിഷയമാണ് ഇതിനോടകം കേരളത്തിൽ ഇതുമായിട്ട് ഉണ്ടായിട്ടുള്ളത്. പലരും മുസ്ലിം സമുദായത്തിനെ അവഹേളിക്കുന്ന രീതിയിലേക്ക് പോയി. ചിലരത് മുതലെടുത്തു, ചിലരത് ചിലരത് ഇപ്പോഴും മുതലെടുത്തുകൊണ്ടിരിക്കുന്നു. ഒടുക്കം കാസിം നേരെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ പോകുന്നതിന് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഫോണ് കൊടുക്കുകയും ഞാൻ ഈ കുറ്റം ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ ഫോണിൽ നിന്നും അങ്ങനെ ഒരു പേജേ വന്നിട്ടില്ല, അങ്ങനെ ഒരു പോസ്റ്റേ വന്നിട്ടില്ല എന്ന് പറയുകയും എല്ലാം ചെയ്തിട്ട് പോലീസുകാർ അത് പരിശോധിച്ചിട്ട് പുള്ളിയെ തിരിച്ച് പറഞ്ഞു വിട്ടിട്ട് പോലീസുകാർ പറഞ്ഞിട്ടില്ല ഈ കാഫിർ പ്രയോഗം ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹമാണ് തെറ്റ് ചെയ്തത് ചെയ്തിട്ടില്ല എന്ന് നേരിട്ട് വന്ന് പറഞ്ഞിട്ടില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിട്ടില്ല. ഒടുക്കം കാസിമിനെ എന്താണ് തുണയായത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതിയിലേക്ക് പോയി. സ്വന്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്കുക, അദ്ദേഹം തന്നെ അതിനുവേണ്ടി സ്വന്തമായിട്ട് നിരപരാധിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിലേക്ക് പോയിട്ട് ഹൈക്കോടതിയിൽ വെച്ച് തന്നെ പുള്ളി ഹൈക്കോടതി തന്നെ പുള്ളിക്ക് നീതി കൊടുക്കുകയാണ്, കാസിമിൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ ഒരു പോസ്റ്റ് പോലും വന്നിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത, ഇതിന്റെ പ്രതികളെ ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. പോലീസുകാർ അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നു എന്നൊക്കെ പറയുന്നത് ചുമ്മാതെയാണ്. കാസിം എന്തായാലും നിരപരാധിയാണ്. അദ്ദേഹത്തിന്റെ ഫോണിൽ അങ്ങനെ അദ്ദേഹമല്ല അത് നിർമ്മിച്ചു വിട്ടതെന്നും വ്യക്തമാണ്. അപ്പം ലീഗിനും കോൺഗ്രസിനുമൊക്കെ ആശ്വാസമായി. പക്ഷേ വർഗീയത എന്ന് പറയുന്ന ആ ഒരു ചീട്ട് അതിപ്പോഴും നിലനിൽക്കുകയാണ്. അത് നമ്മുടെ മുമ്പിൽ ഒരുപാട് ദിവസം നാളുകളായിട്ട് ഇതിങ്ങനെ ആർ എസ് എസ്സുകാർ കൊണ്ട് നടന്നു. ഇപ്പോൾ അത് ഇടതുപക്ഷം കൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ് ദയനീയമായിട്ട് തോന്നുന്ന ഒരു കാര്യം. കെ കെ ലതികയാണ് ഇതിന്റെ മെയിൻ പ്രതിയെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് പറയും. കാരണം ഈ ഒരു പോസ്റ്റ് നിർമ്മിച്ചതിന് ശേഷം ആ ഒരു പോസ്റ്റിനെ എടുത്ത് അലങ്കാരമായിട്ട് കൊണ്ടു നടന്നത് കെ കെ ലതികയാണ്. ഡിലീറ്റ് ചെയ്യാൻ പോലും തയ്യാറാകാതെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. ഒടുക്കം ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന വാർത്ത അവർ ഡിലീറ്റ് ചെയ്ത് അക്കൗണ്ട് പൂട്ടി എന്നുള്ളതാണ്, ഫേസ്ബുക്ക് അക്കൗണ്ട് പൂട്ടി എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ ഗുരുതരമായിട്ടുള്ളൊരു കൃത്യം ചെയ്തിട്ട് ഇത്രയും നാൾ ആ ഒരു പോസ്റ്റ് എത്രത്തോളം പടർന്നു പോയി എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു പോസ്റ്റിനെ വീണ്ടും വീണ്ടും അതിട്ട് വലിപ്പിച്ച് വലുതാക്കുക, എന്താണ് ഒരു വർഗീയതയ്ക്ക് വലിയ ഒരു വിങ് ഒരുക്കുക എന്ന് പറയുന്നത് കെ കെ ലതിക ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. അവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിന്റെ പ്രധാനപ്പെട്ട പ്രതികളെ പ്രതികളിൽ വന്ന് ചേരാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും കെ നമ്മളെ ആർ എം പി നേതാവായ രമയും കൂട്ടരുമൊക്കെ കേസിനായിട്ട് പോകുന്നുണ്ട്. നിലവിൽ ഇവരെ പ്രതിയാക്കണമെന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ഒരു താല്പര്യം. എല്ലാവർക്കും അത് തന്നെയാണ് വേണ്ടത്. കാരണം നമ്മുടെ കേരളത്തിലൊരു സമാധാനമായിട്ട് സാഹോദര്യത്തിൽ നിലനിന്ന് പോകുന്ന ഒരു സംസ്ഥാനത്ത് ഇതുപോലുള്ള കോപ്രായങ്ങൾ കാട്ടിയാൽ നമുക്കത് സഹിക്കത്തില്ല. ഉറപ്പായിട്ട് ഇതിന് ഒരു നീതിപൂർവമുള്ളൊരു എന്താണ് ഒരു ഒരു ഉത്തരം കിട്ടണമെങ്കിൽ ഇത് കേസ് മുന്നോട്ട് പോയി ഇതിൻ്റെ പ്രതികളെ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാതെ ഇതിനൊരു അവസാനം ഉണ്ടാകരുത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.